സുരേഷ് കൊല്ലപ്പെട്ടു. സുരേഷിനെ ചവിട്ടിക്കൊന്നത് RSS ആണ്. ഈ നിമിഷം വരെ ഈ നിയമസഭയ്ക്കകത്ത് സുരേഷ് എന്ന congress പ്രവർത്തകനെ ചവിട്ടിക്കൊന്ന സംഘപരിവാർ ഭീകരർക്കെതിരെ ഒരു ചെറിയ വാക്കു പറയാൻ നട്ടലുള്ള കോൺഗ്രസുകാരനെ ഈ സഭയിൽ ഞാൻ കണ്ടിട്ടില്ല. കൊലയാളിയുടെ മുഖലക്ഷണം നോക്കാതെ വിമർശിക്കാനുള്ള നട്ടെല്ല് നിങ്ങൾക്ക് എവിടെ വെച്ചാണ് കൈമോശം വന്നു പോയത്? ഞാനാകെ ആശയക്കുഴപ്പത്തിലാണിപ്പോ. ബഹുമാന്യനായ എന്റെ മാന്യ സ്നേഹിതൻ മലപ്പുറം അംഗം ഇവിടെ ഘോരഘോരം പ്രസംഗിച്ചു. ചന്ദ്രികയിൽ റെയ്ഡ് നടത്തിയതിനെതിരെ അദ്ദേഹം ആഞ്ഞടിച്ചു. നിയമസഭാ കക്ഷി ഉപനേതാവ് ബഹുമാന്യനായ ലീഗ് നേതാവ് ഇവിടെ പറഞ്ഞു റെയ്ഡ് നടന്നിട്ടില്ല. ബഹുമാന്യനായ ചന്ദ്രിക പത്രത്തിന്റെ ഡയറക്ടർ കൂടിയായ ശ്രീ PK Kunhalikutty ഇന്നലെ അദ്ദേഹത്തിന്റെ പ്രസ്താവന മാധ്യമം പത്രത്തിൽ, ഇത് മാധ്യമം പത്രമാണ്, മാധ്യമ പത്രത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നു ചന്ദ്രികയിൽ ഒരു റെയ്ഡും നടന്നിട്ടില്ലെന്ന് PK Kunhalikutty പ്രതികരിച്ചു. പറയാം, ആവശ്യപ്പെട്ടിരുന്നെങ്കിൽ കണക്കുകൾ ഹാജരാക്കുമായിരുന്നു. എല്ലാ കാര്യങ്ങളും അവരെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. അതിനെയാണ് മാധ്യമങ്ങൾ റെയ്ഡ് ആക്കിയത്. ഇത് ബഹുമാനപ്പെട്ട കുഞ്ഞാലിക്കുട്ടി. എന്നാൽ ബഹുമാന്യനായ പ്രതിപക്ഷ നേതാവ് അതേ മാധ്യമത്തിൽ പറയുന്നു ചന്ദ്രികയിൽ റെയ്ഡ് നടത്തിയത് ശുദ്ധ അസംബന്ധമാണെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. നിങ്ങൾ ഇതിലൊരു തീരുമാനത്തിൽ ആദ്യം എത്ത്. മലപ്പുറം അംഗം പറയുന്നതാണോ, പ്രതിപക്ഷ ഉപനേതാവ് പറയുന്നതാണോ, പ്രതിപക്ഷ നേതാവ് പറയുന്നതാണോ, അതോ ചന്ദ്രികയുടെ ഡയറക്ടർ പറയുന്നതാണോ? ഇനി ഇങ്ങനെയൊക്കെ നടന്നിട്ട് ചന്ദ്രിക ദിനപത്രത്തിൽ ഇതാ ഒരു വരി പോലുമില്ല. ഇനി റെയ്ഡാവട്ടെ, രേഖയുടെ പരിശോധനയാവട്ടെ, എന്തുമാവട്ടെ, ഒരു വാക്ക് ചന്ദ്രികയിൽ നമുക്ക് കാണാനുമില്ല. ഇതെല്ലാം പറയുമ്പോ ഒരു കാര്യം കൂടി പറയാനുണ്ട്. ചന്ദ്രികയുടെ അക്കൗണ്ടിലേക്ക് ഒരു 10 കോടി രൂപ വന്നു എന്ന് മുൻപ് തന്നെ കണ്ടെത്തുകയും വിജിലൻസ് അത് ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതിനെ തുടർന്നുള്ള പരിശോധനയാണ്. ആ 10 കോടി എവിടെ നിന്ന് വന്നു എന്ന വഴി ഈ സഭയിലങ്ങ് പറഞ്ഞാൽ എല്ലാവരുടെയും സംശയം മാറും. വേണമെങ്കിൽ ലീഗ് അംഗങ്ങൾക്ക് അത് പറയാവുന്നതായിരുന്നു. അങ്ങനെയല്ലേ പറയേണ്ടത് എന്ന് മാത്രമേ എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളൂ. അതിനെക്കുറിച്ച് മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. ഇവിടെ കേരളത്തിലെ പോലീസിനെ അപകീർത്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി, പോലീസ് വകുപ്പിനെ ഇകഴ്ത്തി കാണിക്കുന്നതിന്റെ ഭാഗമായി ചില രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞു. കാസർകോട്ടെ 2 യൂത്ത് കോൺഗ്രസുകാരുടെ കൊലപാതകത്തെ ആ നിമിഷം മുതൽ അപലപിക്കുന്നവരാണ് നമ്മൾ എല്ലാവരും. രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരുടെയും കൊലപാതകങ്ങൾ അപലപിക്കപ്പെടേണ്ടതുമാണ്. പക്ഷെ ഒന്ന് ചോദിക്കട്ടെ, തൃശൂരിൽ കാഞ്ഞാണിയിൽ സുരേഷ് കൊല്ലപ്പെട്ടു. സുരേഷിനെ ചവിട്ടിക്കൊന്നത് RSS ആണ്. ഈ നിമിഷം വരെ ഈ നിയമസഭയ്ക്കകത്ത് സുരേഷ് എന്ന congress പ്രവർത്തകനെ ചവിട്ടിക്കൊന്ന സംഘപരിവാർ ഭീകരർക്കെതിരെ ഒരു ചെറിയ വാക്കു പറയാൻ നട്ടലുള്ള കോൺഗ്രസുകാരനെ ഈ സഭയിൽ ഞാൻ കണ്ടിട്ടില്ല. റൌഫ് കൊല്ലപ്പെട്ടു, ലീഗുകാരൻ കണ്ണൂരിൽ കൊല്ലപ്പെട്ടു. ചാവക്കാട് പുന്ന നൌഷാദ് കൊല്ലപ്പെട്ടു. നൌഷാദും റൌഫും കൊല്ലപ്പെട്ട കേസിൽ പോപ്പുലർ ഫ്രണ്ട് ക്രിമിനലുകളായിരുന്നു പ്രതികൾ. ഈ രണ്ടുപേരുടെ കൊലപാതകത്തിനെതിരെ, പോപ്പുലർ ഫ്രണ്ടിനെതിരെ ഒരു ചെറിയ വാക്ക് ഈ സഭയിൽ ഒരു ലീഗ് അംഗമോ ഒരു congress അംഗമോ ചൂണ്ടിക്കാണിച്ചതായി ഞാൻ ഓർക്കുന്നില്ല. എന്തേ ഇവരൊന്നും കൊല്ലപ്പെട്ടപ്പോ നിങ്ങൾക്ക് വേദനയില്ലേ? RSSനെ തൊട്ടാൽ, പോപ്പുലർ ഫ്രണ്ടിനെ തൊട്ടാൽ കൈപൊള്ളുമോ? നിങ്ങൾക്ക് പേടിയാണോ? നിങ്ങളുടെ അപ്രഖ്യാപിത സഖ്യകക്ഷികളാണ് എന്നതുകൊണ്ടാണോ? അപ്പോ നിങ്ങളുടെ പ്രവർത്തകർ കൊല്ലപ്പെടുമ്പോ കൊലയാളികളുടെ രൂപഭാവങ്ങൾ നോക്കി മാത്രമേ നിങ്ങൾക്ക് സങ്കടം വരൂ അല്ലേ? ഒരു പ്രത്യേക തരം വിഷമമാണല്ലേ നിങ്ങളുടെ വിഷമം? കൂടെ കൊടി പിടിക്കുന്നവൻ കൊല്ലപ്പെടുമ്പോ കൊലയാളിയുടെ മുഖലക്ഷണം നോക്കാതെ വിമർശിക്കാനുള്ള നട്ടല് നിങ്ങൾക്ക് എവിടെ വെച്ചാണ് കൈമോശം വന്നു പോയത്? പിന്നെ CPIക്ക് വിടുന്നതിനെ കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞു, കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളുടെ ആവശ്യത്തെക്കുറിച്ച് പറഞ്ഞു. ഞാൻ ചുരുക്കുകയാണ്. കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളുടെ ആവശ്യം ഇതിനു മുൻപ് വന്നിട്ടുണ്ട്. മധു ഈച്ചരത്തും ലാൽജി കൊള്ളന്നൂരും. എന്തായിരുന്നു കൊല്ലപ്പെട്ട മകന്റെ ദുഃഖത്തിന്റെ മുൻപിൽ ആ അമ്മയുടെ ആവശ്യം? നിങ്ങളുടെ ക്യാബിനറ്റിലെ അംഗമായിരുന്ന congress നേതാവ്, മന്ത്രി, അദ്ദേഹത്തിന്റെ കൈകളാണ് ഇതിന് പിന്നിൽ.
Yes.
അന്വേഷിക്കണം. നിങ്ങൾ അന്വേഷിച്ചോ? ഹനീഫയുടെ ഉമ്മ പറഞ്ഞു, എന്റെ മകനെ കൊന്നത് ഇന്നയാളാണ്, വേറൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾ അന്വേഷിച്ചോ? നിങ്ങളുടെ കാലത്ത് രാഷ്ട്രീയ പ്രതിയോഗികളെ വേട്ടയാടി കൊല്ലാൻ ശ്രമിക്കായിരുന്നില്ലേ?
Yes, Swaraj.
ഈ ഇരിക്കുന്ന മണിയാശാൻ ഒരു പ്രസംഗം നടത്തിയതിന്റെ പേരിൽ നിങ്ങൾ വിലങ്ങണിയിച്ച് തുറങ്കിലടച്ചില്ലേ?
Please, please conclude.
അതേ സമയത്ത് നിങ്ങളുടെ KPCC president Shriman M M Hasan വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞില്ലേ, ഞങ്ങളും കൊന്നിട്ടുണ്ട്. ഒരു രോമത്തെ തൊട്ടോ നിങ്ങളുടെ പോലീസ്? രാഷ്ട്രീയ പ്രതിയോഗികളെ തുറങ്കിലടച്ച് നിശബ്ദരാക്കാൻ, ഇല്ലാതാക്കാൻ ഭരണയന്ത്രങ്ങളെ ദുരുപയോഗപ്പെടുത്തിയ ഭരണമായിരുന്നു നിങ്ങളുടെ കാലത്ത്.
Yes.
ഈ ഇരിക്കുന്ന TV രാജേഷിനെ 118-ൽ പെടുത്തി ജയിലിലടച്ചില്ല നിങ്ങൾ? എന്റെ ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന മന്ത്രി ബഹുമാനപ്പെട്ട ജെയിംസ് മാത്യുവിനെതിരെ നിങ്ങൾ കൊലക്കേസെടുത്തില്ലേ?
Conclude you, conclude you. Yes.
ഇതൊക്കെ കേരളത്തിൽ കേട്ടുകേൾവിയുണ്ടോ?
Yes, Swaraj.
അങ്ങനെയുള്ള സാഹചര്യമൊന്നും ഇപ്പൊ കേരളത്തിലില്ല. അതുതന്നെയാണ് ഏറ്റവും വലിയ ഒരു മാറ്റം.
Yes.
ആധുനികവൽക്കരണത്തിന്റെയും നവീകരണത്തിന്റെയും പാതയിൽ മുൻപോട്ട് പോകുന്ന, സമൂഹത്തിന് കാവലാളുകളായി നിൽക്കുന്നവരായി കേരളത്തിലെ പോലീസിനെ മാറ്റിയ ഈ ചരിത്ര നേട്ടത്തിന്റെ മുൻപിൽ ഈ ധനാഭ്യർത്ഥനകളെ ഒരിക്കൽ കൂടി പിന്തുണച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
Yes.